അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന അറിവുകളാണ് ഈ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ എത്ര വലിയ ആഗ്രഹവും ഉദ്ദേശവും സഫലമാകുവാനുള്ള ഒരു മാർഗത്തെക്കുറിച്ചാണ്. ഒരുപാട് ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഈ ഹലാലായ ആഗ്രഹങ്ങൾ, വലിയ വലിയ ഉദ്ദേശങ്ങൾ എല്ലാം വേഗത്തിൽ നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് സൂറത്തുൽ നൂഹ് വളരെ മഹത്തായ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ നൂഹ്. ഈ ചെറിയ സൂറത്തിന് വെറും 28 ആയത്ത് മാത്രമാണ് ഉള്ളത്. സിമ്പിളാണ്, 5 മിനിറ്റ് മാത്രം മതി ഓതിയെടുക്കുവാൻ. ഈ ഒരു സൂറത്ത് നമ്മുടെ ഉദ്ദേശം, നമ്മുടെ ആഗ്രഹം മനസ്സിൽ കൊണ്ടുവന്ന് ആ ആഗ്രഹം സഫലീകരിക്കുവാൻ എന്ന ഉദ്ദേശത്തിൽ, നല്ല ഉദ്ദേശത്തിൽ ഒരു തവണ ഓതി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അത് ഇൻഷാ അള്ളാഹ് സാധിച്ചു കിട്ടുന്നതായിരിക്കും. ഇത് എപ്പോൾ ഓതണം, എങ്ങനെ ഓതണം എന്നായിരിക്കും നമ്മുടെ എല്ലാവരുടെയും ചിന്ത. ളുഹർ നിസ്കാര ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്ന് നീയത്തോടു കൂടെ എന്താണോ നിങ്ങളുടെ ഉദ്ദേശം, ആ ഉദ്ദേശം അത് നീയത്താക്കി സൂറത്ത് നൂഹ് ഒരു തവണയോ അതല്ല നിങ്ങൾക്ക് സമയമൊക്കെ ഉണ്ടെങ്കിൽ 3 തവണയോ ഓതുക. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇങ്ങനെ 3 ദിവസം തുടർച്ചയായി ചെയ്യുക. എന്നിട്ടും നിങ്ങളുടെ ആഗ്രഹം സഫലമായി കിട്ടിയിട്ടില്ല എങ്കിൽ ഒരാഴ്ചത്തേക്ക് നീട്ടിവെക്കാവുന്നതാണ്. ഒരാഴ്ച തുടർച്ചയായി ഇതുപോലെ ചെയ്യുക. ഇൻഷാ അള്ളാഹ് എത്ര വലിയ ആഗ്രഹമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, പുണ്യം കൊണ്ട് നമുക്ക് നേടിത്തരുന്നതായിരിക്കും. റബ്ബ് സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ കടങ്ങളും വീട്ടി റാഹത്തുള്ള സന്തോഷമുള്ള ജീവിതം നൽകി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗങ്ങളെല്ലാം ശിഫയാക്കി റാഹത്തുള്ള, ഇസ്സത്തുള്ള, സമാധാനമുള്ള, ആരോഗ്യമുള്ള, ആഫിയത്തുള്ള ജീവിതം നൽകി നമ്മൾക്കെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളെയും നൽകി, അതുപോലെ വിവാഹം ശരിയാകാത്തവർക്ക് നല്ല സ്വാലിഹായ ഇണകളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും പാപങ്ങളും ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും പുറത്ത് നമ്മുടെ നല്ല വഴിയിൽ, ദീനീയായ വഴിയിൽ, അവന്റെ ഉദ്ദേശത്തിൽ ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.